തുടക്കകാലത്ത് സിനിമയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിനെക്കുറിച്ച് സലിം കുമാർ പങ്കുവച്ച അനുഭവം വൈറലായി മാറുന്നു. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ ആരംഭിച്ച് കോമഡി താരവും സഹതാരവും നായക നടനുമായി ഇന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് സലിം കുമാർ. ഇപ്പോഴിതാ നടനാകുന്നതിനു വേണ്ടി സലിം കുമാർ കടന്നുവന്ന വഴികളെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. സലിം കുമാറിന്റെ ജീവിത കഥയിൽ നിന്നുള്ളൊരു കുറിപ്പാണ് വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കപ്പെടുന്നത്. ആദ്യമായി സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അവസരം കിട്ടിയെങ്കിലും കുറേ ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം തന്നെ ആ സിനിമയിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് സലിം കുമാർ ജീവിതകഥയിൽ പറയുന്നത്. തന്റെ സുഹൃത്തായിരുന്ന ദിലീപ് പോലും തന്നെ ഒഴിവാക്കിയ വിവരം പങ്കുവച്ചില്ല എന്നും സലിം കുമാർ ഓർമ്മിക്കുന്നു. അപമാനിക്കപ്പെട്ടവർ, പരിഹസിക്കപ്പെട്ടവർ വായിക്കേണ്ട കുറിപ്പ് എന്ന വരികളോടെയാണ് സലിംകുമാറിന്റെ വാക്കുകൾ ചർച്ചയാകുന്നത്. സലിംകുമാറിന് ഭരത് ഗോപി പുരസ്കാരം ലഭിച്ച പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതകഥയിൽ നിന്നുള്ളൊരു ഭാഗം സിദ്ധാർത്ഥ് സിദ്ധു എന്ന അക്കൗണ്ടിൽ നിന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ജീവിതകഥയിലെ വാക്കുകൾ ഇങ്ങനെയാണ്: സിനിമയാണെന്റെ ചോറ്, അതുണ്ണാതെ ഞാൻ പോകില്ല. ഈ ഡയലോഗ് ഞാൻ പച്ചക്കുതിര എന്ന സിനിമയിൽ ദിലീപിനോട് പറയുന്നതാണ്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് ഒരിക്കൽ എന്നെ മലയാള സിനിമയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സിനിമയുടെ ചോറൊരിക്കലും ഉണ്ണാൻ കഴിയില്ല എന്ന് കരുതിയവനാണ് ഞാൻ. എന്റെ കഥ കേൾക്കാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും കുറച്ച് പിന്നോട്ട് നടത്തുകയാണ്. ഞാൻ സിനിമയിലെത്തി കുറച്ചു കാലം കഴിഞ്ഞിട്ടും അഭിനയം ഒരു സ്ഥിരം തൊഴിലായിട്ടോ അതിൽ നിന്ന് കിട്ടുന്ന കാശ് സ്ഥിര വരുമാനമായോ കണ്ടിരുന്നില്ല. ഇഷ്ടമാണ് നൂറുവട്ടം, മേരാ നാം ജോക്കർ എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ നന്ദു പൊതുവാൾ, ജോർജ് ഏലൂർ, സന്തോഷ് കുറുമശ്ശേരി എന്നീ സുഹൃത്തുക്കൾക്കൊപ്പം കൊച്ചിൻ യൂണിവേഴ്സൽ എന്ന പേരിൽ ഞങ്ങളുടെ ട്രൂപ്പിൽ മിമിക്രി അവതരിപ്പിച്ചു വരികയാണ്. അന്ന് എന്റെ വീട്ടിൽ ഫോണില്ല. എന്റെ കോൺടാക്ട് നമ്പർ ചിറ്റാട്ടുകര എന്ന എന്റെ നാട്ടിലെ ഒരു മരണാനന്തര സഹായ സംഘത്തിന്റെതാണ്. ഒരു ദിവസം അവിടെ എനിക്കൊരു ഫോൺ കോൾ വന്നു. കോട്ടയത്ത് സിബി മലയിലിന്റെ നീ വരുവോളം എന്ന സിനിമയുടെ സെറ്റിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ സിത്തു പനക്കലായിരുന്നു വിളിച്ചത്. ആ സിനിമയിൽ ഒരു വേഷമുണ്ടെന്നും കലാഭവൻ മണി ചെയ്യാനിരുന്ന വേഷമാണെന്നും മണിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് വിളിക്കുന്നതെന്നും ഉടൻ തന്നെ വണ്ടി കയറണമെന്നും അദ്ദേഹം പറഞ്ഞു. സിബി മലയിലിനെ പോലെ ഒരു വലിയ സംവിധായകന്റെ ചിത്രത്തിൽ എന്നെ പോലെ ഒരു തുടക്കക്കാരന് നല്ലൊരു വേഷം ലഭിക്കുക എന്നത് ഭാഗ്യമായി കരുതി. ഒട്ടും താമസിച്ചില്ല, അടുത്ത ദിവസം തന്നെ കോട്ടയത്തേക്ക് തിരിച്ചു. ആരോടുമൊന്നും പറയാൻ പോലും സമയം കിട്ടിയില്ല. കയ്യിൽ കിട്ടിയ ഷർട്ടും പാൻസും പൊതിഞ്ഞെടുത്ത് നേരെ സെറ്റിലെത്തി. ഒരു പാരലൽ കോളേജിലെ പ്യൂണിന്റെ വേഷമാണ്. സിബി സാർ എന്റെ സ്റ്റേജ് പ്രകടനമോ ഏഷ്യനെറ്റിൽ മുൻപ് അവതരിപ്പിച്ചിരുന്ന കോമഡി പരിപാടികളോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏഷ്യനെറ്റിലെ ഞാൻ അവതരിപ്പിച്ച പ്രോഗ്രാമുകളെല്ലാം കണ്ടിഷ്ടപ്പെട്ട ആ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ നടൻ പ്രേം പ്രകാശിന്റെ പ്രത്യേക താല്പര്യത്തിലാണ് മണിക്ക് പകരക്കാരനായി എന്നെ ആ സിനിമയിലേക്ക് വിളിപ്പിച്ചത്. നീ വരുവോളം എന്ന സിനിമയിൽ എനിക്ക് ഏതാണ്ട് പതിനൊന്നോളം സീനുകളുണ്ടായിരുന്നു. അതിൽ ഒൻപത് സീനുകൾ ചിത്രീകരിച്ചു. അടുത്തത് ജഗതി ചേട്ടനും തിലകൻ ചേട്ടനും തമ്മിലുള്ള ഒരു സീനായിരുന്നു. ആ സീൻ പറഞ്ഞു തന്നു. ഞാൻ പറയേണ്ട ഡയലോഗും കാണാതെ പഠിച്ചു. പക്ഷെ എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആ ടേക്ക് ഓക്കെ ആയില്ല. സംവിധായകൻ കട്ട് പറയുന്നു. ജഗതി ചേട്ടനെയും തിലകൻ ചേട്ടനെയും ടൈമിക്ക് തനിക്കില്ല എന്ന് പറഞ്ഞാണ് ഷോട്ട് കട്ട് ചെയ്യുന്നതെന്നും സലിം കുമാർ തന്റെ ജീവിതകഥയിൽ പറയുന്നുണ്ട്.
അന്ന് രാത്രി ലോഡ്ജിൽ തങ്ങി. പിറ്റേ ദിവസം സിത്തു പനക്കലിന്റെ അസിസ്റ്റന്റായ പ്രഭാകരൻ മുറിയിൽ വന്ന് പറഞ്ഞു, തിലകൻ ചേട്ടൻ ഇന്നലെ രാത്രി പോയി, ഡ്രസ്സ് എടുത്തോ, തിലകൻ ചേട്ടൻ വരുമ്പോൾ ഇനി അറിയിക്കാം, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് വിശ്വസിച്ചു. സിനിമയ്ക്കുള്ളിലെ സിനിമ അന്ന് എനിക്കറിയില്ലല്ലോ. പ്രഭാകരൻ എന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിറക്കി. അദ്ദേഹം ടിക്കറ്റുമായി വരുന്നതും കാത്ത് ഞാൻ പ്ലാറ്റ്ഫോമിൽ നിന്നു. മണിക്കൂർ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, പ്രഭാകരനെ കാണുന്നില്ല. എന്റെ കയ്യിലാണെങ്കിൽ പത്ത് പൈസ പോലുമില്ല. ഷൂട്ടിങ്ങിന് വന്നത് തന്നെ കടം വാങ്ങിയ കാശുമായിട്ടാണ്. ട്രെയിൻ ടിക്കറ്റുമായി വരുന്ന പ്രഭാകരനെ കാത്ത് മണിക്കൂറുകളോളം ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു. ആരും വന്നില്ല. ഒടുവിൽ പ്ലാറ്റ്ഫോമിൽ കണ്ട ഒരു നല്ല മനുഷ്യനോട് വണ്ടിക്കൂലിക്കുള്ള ഇരുപത് രൂപ കടം ചോദിച്ചു. നാട്ടിലെത്തിയാൽ ഉടൻ തന്നെ ആ തുക അയച്ചു തരാമെന്ന് താഴ്മയായി അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ തോളിൽ തട്ടി പറഞ്ഞു, എടോ ഞാൻ തന്നെ അറിയും, തന്റെ ടി വി പ്രോഗ്രാമുകളെല്ലാം കാണാറുണ്ട്, താൻ കാശൊന്നും അയച്ചു തരേണ്ട, തന്നെ സഹായിക്കാൻ സാധിച്ചുവെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ടെന്ന്. ഇത്രയും പറഞ്ഞ ആ മനുഷ്യൻ ഇരുപത് രൂപ എടുത്തു തന്നു. ആ കാശ് കൊണ്ട് ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി. സത്യത്തിൽ വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. വീട്ടിലെത്തിയിട്ടും ഞാൻ ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. എന്റെ തലവിധിയായിരിക്കുമെന്ന് കരുതി സ്വയം സമാധാനിച്ചു. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ആ ചിത്രത്തിൽ നിന്നും എന്നെ മാറ്റിയെന്ന്. പി ആർ ഒ വാഴൂർ ജോസാണ്. ആ വേഷം എനിക്ക് പകരം ഇന്ദ്രൻസ് അവതരിപ്പിച്ചുവെന്ന് പറഞ്ഞു. എന്റെ സുഹൃത്തായ ദിലീപ് പോലും എന്നെ മാറ്റിയ കാര്യം പറഞ്ഞിരുന്നില്ല. സിനിമയിൽ സ്നേഹത്തിനും ബന്ധത്തിനും ഒരു വിലയുമില്ലെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. കാലം കുറെ കഴിഞ്ഞു പോയി. ഞാൻ തിരക്കുള്ള നടനായി. ഒരു ദിവസം പ്രേംപ്രകാശ് ചേട്ടന്റെ ഫോൺ എനിക്ക് വന്നു. രണ്ട് ദിവസത്തേക്ക് ഡേറ്റ് വേണം. സിബി മലയിൽ സാർ തന്നെയാണ് സംവിധാനം. സിനിമയുടെ പേര് എന്റെ വീട് അപ്പൂന്റെയും. ഒരു നിമിഷം ഞാൻ ദൈവത്തെ ഓർത്തു, ഒപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനെയും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ എന്തായാലും എനിക്ക് ഡേറ്റ് ഇല്ല. ഞാൻ അഭിനയിക്കുന്ന കിളിച്ചുണ്ടൻ മാമ്പഴം, തിളക്കം എന്നീ സിനിമകളുടെ ഷൂട്ട് ഒരേ സമയം നടക്കുകയാണ്. രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ ഡേറ്റ് തരാം. പ്രേംപ്രകാശ് ചേട്ടൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്തു. ഞാൻ അപ്പോൾ അന്ന് വാങ്ങുന്നതിന്റെ ഇരട്ടി പ്രതിഫലം ആവശ്യപ്പെട്ടു. അദ്ദേഹം അതും സമ്മതിച്ചു. ആലുവയായിരുന്നു ലൊക്കേഷൻ. ലൊക്കേഷനിൽ ചെന്നിറങ്ങുമ്പോൾ യൂണിറ്റിലുള്ള ആളുകൾ ഓരോരുത്തരും വന്ന് ഷെയ്ഖ് ഹാൻഡ് തന്നു. സത്യത്തിൽ കാര്യം മനസ്സിലായില്ല. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, സർ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, നീ വരുവോളം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നിന്നും സാറിനെ പറഞ്ഞു വിടുമ്പോൾ ഞങ്ങൾ തന്നെയായിരുന്നു യൂണിറ്റ്. ഇന്നിപ്പോൾ രണ്ട് ദിവസമായി സെറ്റ് മുഴുവൻ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ തന്നെയാണ് യൂണിറ്റ്. അന്ന് എന്റെ കണ്ണു നിറഞ്ഞു പോയി. ഞാൻ അവരോട് പറഞ്ഞു, അന്നെന്റെ മോശം സമയമായിരുന്നു, ഇന്ന് നല്ല സമയവും. മോശം സമയത്ത് എന്ത് ചെയ്താലും മങ്ങിപ്പോകും. സമയം നന്നാകുമ്പോൾ അഭിനയം നന്നാകും, എല്ലാതും നന്നാകും. ആ സിനിമയിൽ അഭിനയിച്ച് കുറച്ചു കാലം കഴിഞ്ഞാണ് അച്ഛനുറങ്ങാത്ത വീട് എന്ന സിനിമയിലെ അഭിനയത്തിന് സിബി സാർ ചെയർമാനായിട്ടുള്ള ജൂറി കമ്മിറ്റി എന്നെ മികച്ച രണ്ടാമത്തെ നടനായി തെരഞ്ഞെടുത്തത്. അവാർഡ് ദാനത്തിന്റെ അന്ന് രാത്രി നടന്ന ഡിന്നറിൽ ഞാനും സിബി സാറും ഒരുമിച്ച് ഒരേ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് പുറത്താക്കപ്പെട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ ഏഴ് മണിക്കൂറുകളോളം ട്രെയിൻ ടിക്കറ്റിനായി കാത്തുനിന്ന സലിംകുമാർ എന്ന സാധു മനുഷ്യൻ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് സലിംകുമാറിന്റെ ജീവിതകഥയിൽ നിന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.